തിരുഹൃദയ തിരുനാളിന് ഒരുക്കമായി തിരുഹൃദയ ഭക്തിയുടെ പ്രാധാന്യം ഉയർത്തിക്കൊണ്ട് തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ യുവജന സംഘടന തീർത്ത തിരുഹൃദയ മൊസൈക്ക് ക്യാൻവാസ് ശ്രദ്ധേയമാകുന്നു. 12,000-ത്തിൽ അധികം കുപ്പിയടപ്പുകൾ കൊണ്ടാണ് തിരുഹൃദയ രൂപം ക്യാൻവാസിൽ മൊസൈക്ക് കലയിൽ തീർത്തിരിക്കുന്നത്. തിരുഹൃദയത്തോടുള്ള വണക്കത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന ജൂൺ മാസത്തിന് മുന്നോടിയായാണ് തലശ്ശേരി അതിരൂപതയിലെ KCYM യുവജന സംഘടനയിലെ യുവജനങ്ങൾ ഈശോയുടെ തിരുഹൃദയ രൂപം തീർത്തത്. ഓരോ വശത്തിലും 3.25 മീറ്റർ വീതം നീളത്തിൽ 10.56 മീറ്റർ സ്ക്വയർ ക്യാൻവാസിലാണ് രൂപം തീർത്തത്. 12,000-ത്തിൽ അധികം കുപ്പിയടപ്പുകളാണ് രൂപം തീർക്കാനായി ഉപയോഗിച്ചത്. കുപ്പിയടപ്പിന് നിറം നൽകിയ ശേഷം ക്യാൻവാസിൽ ഒട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തിരുഹൃദയ രൂപം നിർമ്മിക്കാനായി 5 നിറങ്ങളാണ് ഉപയോഗിച്ചത്. ഇത്തരം വലിയൊരു തിരുഹൃദയ രൂപം അപൂർവമാണെന്നാണ് യുവജനങ്ങൾ വ്യക്തമാക്കുന്നത്. ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈശോയുടെ തിരുഹൃദയ രൂപത്തിൽ ജ്വലിക്കുന്ന സ്നേഹാഗ്നി ഒരിക്കലും അവസാനിക്കുന്നില്ലെന്ന സന്ദേശം നൽകുന്ന ദൃശ്യം യുവജനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.